Hello, Smitha vlog സ്റ്റാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ശീമച്ചക്ക കൊണ്ട് ഒരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം. അതിനായിട്ട് ശീമച്ചക്ക വൃത്തിയാക്കി അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞ് സ്ക്വയർ പീസായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ് കണ്ടോ. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് രണ്ട് കപ്പ് തേങ്ങ, ആവശ്യത്തിനുള്ള ശർക്കര. ഇനി ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനായിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് തേങ്ങാപ്പാൽ എടുക്കണം. തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അങ്ങനെ തേങ്ങാപ്പാൽ നമ്മൾ അവസാനത്തേത് ആയിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് നമ്മൾ ഇത് മൊത്തത്തിൽ പാത്ര ഈ തേങ്ങയും എല്ലാമായിട്ട് അതിലങ്ങ് ഒഴിച്ചു കൊടുക്കും. ഇനി തേങ്ങ നമുക്ക് വേറെ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കൂടുതൽ തേങ്ങ വേണമെന്നുള്ളവർക്ക് വീണ്ടും കുറച്ച് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ അല്പം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് അടച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വയ്ക്കേണ്ടത്. തിളച്ച് വരുമ്പോൾ നമുക്കത് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് ചെറിയ തീയിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ വേവിക്കാം. ശീമച്ചക്ക വെന്ത് വരുമ്പോഴേക്കും നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കാം. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ നേരിട്ട് തന്നെയാണ് ശർക്കര ഇട്ട് കൊടുക്കുന്നത്. നല്ല വൃത്തിയുള്ള ശർക്കര ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര അലിയിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ശർക്കരയെല്ലാം ഉരുകി നമുക്ക് ഈ ശീമച്ചക്കയിലേക്ക് പിടിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം, മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. അങ്ങനെ ശീമച്ചക്ക നല്ലതായിട്ട് വെന്ത് കുറുകി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അല്പം വെള്ളം കൂടുതലാണെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ അരിമാവ്, അപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, അത് ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിത് വെന്ത് കുറുകി വരും. കണ്ടോ, അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.